നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകമാണ് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥം ഉടമയും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കോട്ടയം തിരുവാതിക്കലിലെ വീടിന്റെ രണ്ട് മുറികളിലായാണ് രക്തം വാർന്ന നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. ഒരു മൃതദേഹം കിടപ്പുമുറിയിലും മറ്റൊരെണ്ണം ഹാളിലുമായാണ് കണ്ടെത്തിയത്. മുഖത്തും തലയിലും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. രാവിലെ 8:45-ഓടെ വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് കൊല്ലപ്പെട്ട നിലയിൽ ഇവരെ കാണപ്പെടുന്നത്. വിജയകുമാർ, ഭാര്യ മീര എന്നിവരാണ് മരിച്ചത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവുകളാണ് മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാളെ സ്വഭാവദൂഷ്യത്തിന് അടുത്തിടെ ജോലിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് കരുതുന്നത്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥം എന്ന ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയാണ് മരിച്ച വിജയകുമാർ. വിദേശത്തായിരുന്ന വിജയകുമാർ വിരമിച്ച ശേഷം നാട്ടിൽ ഭാര്യയ്ക്കൊപ്പം കഴിയുകയായിരുന്നു. വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു വീട്ടിൽ താമസം. ഇവർക്ക് ഒരു മകനുണ്ടായിരുന്നു. ഈ മകനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.